ആ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ട്ടാ. ഇന്ന് ചെറിയുള്ളി വെച്ചിട്ടാണ് പരിപാടി. ചെറിയുള്ളി കണ്ണരിക്കുക, കണ്ണരിക്കാണ്ടിരിക്കാൻ കണ്ട കത്തിയിൽ കുത്തിയതാണ് ഒരു ഉള്ളി. ഇതൊന്നും ഒരു വിശ്വാസം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കുത്തിയത് കൊണ്ട് കണ്ണിൽ വെള്ളം വരാണ്ടിരുന്നിരിക്കില്ല. ചെറിയുള്ളി വെച്ചിട്ടൊരു ഉള്ളി സാമ്പാറാണ്. വളരെ എളുപ്പത്തിലൊരു ഉള്ളി സാമ്പാർ അങ്ങനെ ഉണ്ടാക്കി നോക്കാം. ദോശയാണ് കേട്ടോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫാൻസിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറിയുള്ളി 1/4 കിലോ ചെറിയുള്ളി ഉണ്ട്. നേരാക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അരി ദോശയല്ല കേട്ടോ, സ്പെഷ്യൽ ദോശ.
റാഗി ദോശയല്ല, റാഗി ദോശയല്ല. പിന്നെന്താ ദോശയാ?
ഉണ്ടാക്കുമ്പോൾ കാണിക്കാം. ഉള്ളി നേരാക്കി എടുക്കാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. അതൊന്ന് നേരാക്കി എടുക്കട്ടെ. നമുക്ക് പരിപ്പ് വേവിക്കാൻ വെക്കാം. ഒരു ഗ്ലാസ് തോരപ്പരിപ്പുണ്ട് കേട്ടോ, കഴുകിയതാണ്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. 2 വിസിൽ വരട്ടെ. വേഗം നമുക്ക് പരിപ്പ് വെന്താ നോക്കാം. ഓ, പരിപ്പ് നന്നായി വെന്തുട്ടാ. ഇവിടെ ഇരിക്കട്ടെ.
കുക്കറിൻ്റെ മൂടിയിലൊക്കെ പരിപ്പായി.
കാര്യമില്ല. ഇനി സാമ്പാർ വയ്ക്കാം. ചട്ടി ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് മതി.
ചെറിയ ഉള്ളി അപ്പുറത്ത് കിടന്ന് ചിരിക്കണം.
കേട്ടാ. ഒരു 1/4 കിലോ ചെറിയ ഉള്ളിയുണ്ട്. 2 പച്ചമുളക്, വലിയൊരു തക്കാളി.
ഈ ഉള്ളിയും തക്കാളിയും ഒന്ന് വഴണ്ട് വരട്ടെ. നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ വഴണ്ട് വന്നു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടോ.
സോൾട്ട്. ഇനി
ഉള്ളി ഒന്ന് വേകട്ടെ. ഇവിടെ ചെറിയ ഉള്ളി വെന്താ നോക്കാം. ചെറിയ ഉള്ളി വെന്തു, നന്നായി വെന്തു കേട്ടാ. ഇനി നമ്മുടെ വേവിച്ച് വെച്ച പരിപ്പ് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വളം പുളി, ഒരു അരിനെല്ലിക്ക വലുപ്പത്തിൽ മതി കേട്ടാ. പുളി കുറച്ച് മതി. ഇതെൻ്റെ സാമ്പാർ പൊടിയാണ് കേട്ടാ, ഇന്നലെ പൊടിച്ചതാണ്. 2 വലിയ സ്പൂണിന് 2 സ്പൂൺ കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കലക്കുക,
കട്ടിയില്ലാണ്.
കട്ടയില്ലാണ്ട് കലക്കിയെടുക്കുക. ഇതേട്ടാ കട്ടയില്ലാണ്ട് ഉടച്ചു. ഇനി ഇത് ഒഴിച്ചു കൊടുക്കുക.
നമ്മുടെ സ്വന്തം സാമ്പാർ പൊടി.
എൻ്റെ സ്വന്തം സാമ്പാർ പൊടിയാണ്.
ഗ്ലാസ് വടിച്ചൊഴിക്കണം, ഒരു തുണ്ട് പോലും കളയരുത്.
ഇതെല്ലാം കൂടി നന്നായി തിളക്കട്ടെ.
ഓക്കെ,
നമ്മുടെ സാമ്പാർ തിളച്ചു. ഈ സാമ്പാർ പൊടി എരിവുണ്ട് കേട്ടോ, മുളക് മല്ലി എല്ലാം ഉണ്ട്. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കുറച്ച് മുളക് പൊടിയും ചേർത്തണം.
ഓരോ സാമ്പാർ പൊടി വലിക്കും.
ഇത് ഞാൻ വീട്ടിൽ പൊടിച്ചതാണ്, നല്ല എരിവോടെ കൂടി പൊടിച്ചതാണ്. ഇനി കുറച്ച് മല്ലിയില
മല്ലിച്ചപ്പ്
ഇനി ഇറക്കുക. ഇനി ഒന്ന് താളിച്ചെടുത്തിട്ടെ,
സ്പെഷ്യലാ.
നല്ല മണം. നമുക്ക് കടുക് വറുത്തെടുക്കാം. ഒരു ടീസ്പൂണ് നെയ്യാണ് കേട്ടത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും നെയ്യിൽ ഒഴിക്കുമ്പോൾ.
ഞാൻ സ്പൂൺ ഇങ്ങോട്ട് തന്നോ. ഇതാ.
നെയ്യ് ഒഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് ഉള്ളി സാമ്പാറിന്. ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി, വെളിച്ചെണ്ണയിൽ തളിക്കാട്ടാ. കുറച്ച് കടുക്, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില.
സാമ്പാറിലോട്ട്
സാമ്പാർ ഒഴിച്ചെടുക്കാം.
ഓ, സൂപ്പർ സാമ്പാർ കേട്ടോ.
നെയ്യിൽ താളിച്ച സാമ്പാർ.
നെയ്യിൽ കണ്ടോ
കേട്ടോ, നമ്മുടെ സൂപ്പർ സാമ്പാർ.
കേട്ടോ, നല്ല കുറുകിയ സാമ്പാർ കണ്ടോ, നല്ല മണം.
നല്ല കളറാ, പുകയിട്ട് കാണാണ്ടാ.
നെയ്യിൻ്റെ മണം.
ഇത് മില്ലറ്റാണ് കേട്ടോ, കോടോ മില്ലറ്റാണ് കണ്ടോ. നല്ല ഉഴുന്ന് ഉലുവിയിട്ട് അരച്ച് വെച്ചതാണ്. അതാണ് സ്പെഷ്യൽ ദോശ. ശരിക്കും ഇത് അരിദോശ തിന്നും പോലെ തന്നെ ഉണ്ട് കേട്ടോ, കഴിക്കും പോലെ. കുറച്ച് ഉപ്പിട്ടിട്ടില്ല അതിന്. ഉപ്പിടുക, കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം.
കുറച്ചും കൂടി കഴിച്ചോ.
നല്ല ഉള്ളി സാമ്പാർ കൂട്ടിയിട്ട് കഴിക്കണ്ടല്ലോ, പൊളി ഐറ്റമാണ്.
ഒരു തക്കാളി ചമ്മന്തി വേണമായിരുന്നോ?
ചുട്ടെടുക്കുക.
Nice nice.
നൈസാ.
നല്ല നൈസായില്ലേ?
ഇത് വേകട്ടെ വേകട്ടെ, മറിച്ചിട്ട് കൊടുക്കാട്ടാ.
നല്ല നൈസായില്ലേ?
ശരിക്കും അരിദോശ പോലെ തന്നെയാണ് ഇത് കഴിക്കാൻ.
കഴിക്കും കേട്ടോ. അടിപൊളി ദോശയാണ്. മില്ലറ്റ് ദോശ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇതാ ഇതാ എൻ്റെ സാമ്പാർ പൊടി കൊണ്ടുണ്ടാക്കിയ ഉള്ളി ദോശ, അല്ല ഉള്ളിക്കറി.
അടിപൊളി അടിപൊളി ഉള്ളി സാമ്പാർ. നല്ല മണം.
ഉള്ളി ദോശാന്നേ.
ആഹാ,
അച്ഛൻ രാവിലെ കുശാലായി.
സാമ്പാറിൻ്റെ മണം കൊണ്ടാ കൊണ്ടാ പറയും.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
ചൂട് ചൂട്,
ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ തന്നെ പറയല.
അടിപൊളിയാണ്. കഴിച്ച് നോക്കുക, വെച്ച് നോക്കുക.
അരിദോശ കഴിക്കാത്തവരും ഈ ദോശ കഴിച്ചോളും.
ചൂട്
കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അത് ഉണ്ണിക്കാണ് കേട്ടോ. ഉണ്ണിക്ക് നെയ്യ് പറഞ്ഞാൽ
ഇഷ്ടമല്ല.
നെയ്യ് കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട് ടീച്ചർ കൊണ്ടുവന്നതുകൊണ്ട്.
എല്ലാത്തിലും നെയ്യ് വേണം.
ഇതെങ്ങനെയുണ്ട് ഉള്ളി സാമ്പാർ?
അടിപൊളി അടിപൊളി തന്നെ ഇടൂ.
അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്.
എന്താ ചെയ്യണേ?
100 വിറകുകാരൻ വന്നേ, അപ്പോൾ വിറക് വാങ്ങിക്കാം കേട്ടോ. 100, 120, ഒരു കെട്ട് വിറക് വാങ്ങിട്ടാ. ഇവിടെ കെട്ട് കണക്കാ വരിക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരൊക്കെ എല്ലാവർക്കും ടാറ്റ.